ചാരുംമൂട് ഹോളി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ് 2025 പരിപാടി സംഘടിപ്പിച്ചു. വള്ളികുന്നം രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രതിഭകളായവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
ജീവകാരുണ്യ രംഗത്തുൾപ്പെടെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ചാരുമൂട് ഹോളി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ആദരവ് 2025 പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി വള്ളികുന്നം രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്തിലെ മനുഷ്യ സമൂഹത്തിന് വേണ്ടിയാണ് ഇസ്ലാം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആ ഇസ്ലാം മതത്തെക്കുറിച്ച് പണ്ട് ഒരുപാടൊക്കെ ഇവിടെ പ്രസംഗിച്ചിട്ട് ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മളുടെ വേദി അതിനുള്ളതല്ല. ഞാൻ എന്നും വിശ്വസിക്കുന്ന ഒരു കാര്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മതമാണ് ഇസ്ലാം മതം.
ട്രസ്റ്റ് പ്രസിഡന്റ് കെ സാദിഖ് അലി ഖാൻ അധ്യക്ഷനായിരുന്നു. ചാരുമൂട്ടിലെ മാധ്യമപ്രവർത്തകരായ അനിൽ പി ജോർജ്, ഡി രാജേഷ് കുമാർ, മികച്ച കർഷകനായ ചന്ദ്രൻപിള്ള, മുതിർന്ന പൗരന്മാർ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് ആദരവ് നൽകിയത്. ചുനക്കര തെക്ക് ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് നാസിം അൽ കാസിമി, ചുനക്കര വടക്ക് ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് യാസീൻ മൗലവി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചുനക്കര വടക്ക് ജമാഅത്ത് പ്രസിഡന്റ് എം ഷാനവാസ് ഖാൻ, ട്രസ്റ്റ് സെക്രട്ടറി ഷറഫുദ്ദീൻ കല്ലറവിള, ഭാരവാഹികളായ നാസർ പേരാപ്പിൽ, നസീർ സീതാർ, കെ റഹ്മത്ത് അലി ഖാൻ, കെ ഫസൽ അലി ഖാൻ, ജമാലുദ്ദീൻ കാഞ്ഞിരവിള, എസ് ഷാജഹാൻ, ഇ എം മുസ്തഫ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.